Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ സുഖം തന്നെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇന്നത്തെ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം നാലേകാലായിട്ടോ. നാല് മണിക്ക് അലാറമൊക്കെ വെച്ച് നീച്ചതാണ്, പക്ഷേ എങ്കിൽ നാലും നാലേകാലായി അടുക്കളയിൽ വന്നപ്പോൾ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാമെന്ന് തീരുമാനിച്ചു. വീഡിയോ എടുക്കാതെ പണിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ പണികൾ ഒരുങ്ങും കേട്ടോ. വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വിചാരിച്ച സമയത്ത് പണികൾ ഒരുക്കാൻ കുറച്ച് പ്രയാസമാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് തരാൻ വേണം, എന്നാൽ നല്ല സുഖമാണ് കേട്ടോ. നമുക്കങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്താൽ മതി. ഇതിപ്പോൾ ഓണാക്കലും ഓഫാക്കലും എല്ലാ കാര്യങ്ങളും പണികൾ ചെയ്യണതും ഒക്കെ നമ്മൾ തന്നെയല്ലേ. അപ്പോൾ നല്ല റിസ്ക് തന്നെയാണ്. എന്നാലും വേണ്ടില്ല, എനിക്ക് വീഡിയോ എടുക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് ചപ്പാത്തിയാണ്. കുറേ ദിവസമായിട്ടോ നമ്മളെ വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നമ്മൾ മൈദപ്പൊടി കൊണ്ട് ഇതിന്റെ ഇടയ്ക്ക് ഒരു ദിവസം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഗോതമ്പ് പൊടി വെച്ചിട്ട് കുറേ ആയി. അപ്പോൾ ഇത് പാക്കറ്റ് പൊടിയാണ് കേട്ടോ. നമ്മൾ ഗോതമ്പ് വാങ്ങി കഴുകി ഉണക്കി പൊടിപ്പിക്കലാണ് കൂടുതലായിട്ടും. ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ ഈ ഒരു പൊടി വാങ്ങലുള്ളൂ. എന്തായാലും പൂതി വന്നപ്പോൾ അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അങ്ങനെ ആ പൊടിയൊക്കെ പൊട്ടിച്ച് ഒരു പകുതി മുക്കാലോളം ഞാൻ ഇന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ ആയില്ലേ, അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബാക്കി പൊടി ഞാനത് ആ ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ടതാ ഞാൻ ഗ്യാസമ്മ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണം, അത് തിളയ്ക്കുമ്പോഴേക്കും ഞാൻ തീ കത്തിച്ചിട്ട് ചോറിന് വെള്ളം വെക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് ചോറ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടെ കുറച്ചും കൂടി അരി ഇട്ടിട്ട് ചോറ് തിളപ്പിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അത് വേവുള്ള അരിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കലത്തിൽ വെക്കുന്നത്. അപ്പോൾ ആ ഒരു വെള്ളം തിളയ്ക്കുന്ന ആ ഒരു സമയം കൊണ്ട് ഇതാ വേഗം തീ കത്തിച്ചെടുത്തു കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വേനലാവുകൊണ്ട് പെട്ടെന്ന് തന്നെ കത്തിക്കിട്ടും. പേപ്പറോ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കത്തും. അപ്പോൾ നമ്മൾ ആ ഒരു പുക ഇങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കുഴലൊന്ന് വൃത്തിയാക്കാനായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ലീവുള്ളൊരു സമയത്ത് ചെയ്യണം. കുറേ ദിവസമായി ചെയ്യണം ചെയ്യണം വിചാരിക്കണം കേട്ടോ, ചെയ്തിട്ടില്ല ഇതുവരെ. എന്തായാലും തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ പൊടിയൊക്കെ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടില്ലേ, അപ്പോൾ തിളച്ചു കേട്ടോ. വെള്ളം നല്ലോണം വെട്ടി തിളച്ചു. അതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് ഇളക്കി കൊടുത്തു. പിന്നെ അതാ ആ ചൂടോട് കൂടി തന്നെ ഈ ഒരു മാവിക്കാണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ചിലർ ഈ ഒരു പൊടി തരിക്കണയൊക്കെ കാണാം കേട്ടോ. പക്ഷെ തരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ തന്നെ എടുത്തത്. അപ്പോൾ തിളച്ച വെള്ളം രണ്ട് മൂന്നും പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കൂട്ടോ. നമുക്കറിയാമല്ലോ എത്രത്തോളം വെള്ളം വേണ്ടി വരും എന്നുള്ളത്. ഇനിയിപ്പോൾ വെള്ളം ഏറി പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ പൊടിയിട്ടിട്ട് കുഴച്ചാൽ മതി. അപ്പോൾ അതവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന്റെ ജസ്റ്റ് അതിന്റെ ആവിയൊന്ന് പോട്ടെ, എന്നിട്ട് അതൊന്ന് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ ചോറിനുള്ള വെള്ളം ഗ്യാസുമ്മ വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ടുള്ളൂ, റേഷൻ അരിയാണ് ഇട്ട് കൊടുത്തത്. ബാക്കി വേവുള്ള ചോറ് അവിടെ കുറച്ച് ഇരിക്കുന്നുണ്ട് തലേ ദിവസത്തെ. അപ്പോൾ അതും കൂടി ഇതിൽ കഴുകിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ ആ ഒരു പൊടിയിൽ നല്ല ചൂടാണ്ട് പോയിട്ടുണ്ടെങ്കിൽ കുഴച്ചെടുക്കുക എളുപ്പമാണ് കേട്ടോ. നല്ല ചൂടോടുകൂടി കുഴയ്ക്കാനേ നല്ല പണിയല്ലേ. അപ്പോൾ ഇതാ തലേ ദിവസത്തെ ചോറൊന്ന് കഴുകിയെടുത്തു കേട്ടോ. രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കഴുകിയെടുക്കും. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും, ചിലപ്പോൾ പുറത്ത് വെക്കും. നല്ല മുത്ത് പോലത്തെ ചോറാണ് കേട്ടോ, ഒരു വറ്റ് പോലും കളയാൻ തോന്നൂല.
ഒരു പിടി ചോറ് ബാക്കിയാണെങ്കിലും ഞാനത് കളയൂല കേട്ടോ. ഒരു പാത്രത്തിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കും. നമ്മൾ അരി അരയ്ക്കുന്ന സമയത്തൊക്കെ കൂട്ടും കുറച്ചുള്ളെങ്കിൽ. ഇനിയിപ്പോൾ ചില സമയത്ത് അത് തിളപ്പിച്ച് ഊറ്റും ചെയ്യും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും ഞാനത് കളയലില്ല. ചോറും കറിയൊക്കെ കളയുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാനൊരു വിധം കൊണ്ടൊക്കെ ശ്രദ്ധിക്കും കേട്ടോ. ഒട്ടും കളയാതെ അങ്ങനെ ശ്രദ്ധിക്കും. മക്കൾക്ക് കൊടുക്കുകയാണെങ്കിലും കുറേശ്ശെ കൊടുക്കും, വേണമെങ്കിൽ പിന്നെയും കൊടുക്കാമല്ലോ. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ചോറ് അവിടെ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്കുള്ള വെള്ളം തിളച്ചിരുന്നു, അതിൽ പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോഴേക്കും ഇതാക്കണം നമ്മളെ മാവിലത്തെ ഒരു വിധം ചൂടൊക്കെ കൊണ്ട് പോയിട്ടുണ്ട്. എന്നാലും നല്ല ചൂട് തന്നെയാണ് കേട്ടോ. തിളച്ച വെള്ളമല്ലേ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ കുറേ മുന്നേ നമ്മളെ വീഡിയോയിൽ കമൻറ്റിൽ കണ്ടിരുന്നു കേട്ടോ, ചപ്പാത്തിക്ക് മാവ് എങ്ങനെയാണ് കുഴയ്ക്കുക എന്നുള്ളതൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പം ഞാനതിന് റീപ്ലൈ കൊടുക്കുകയും ചെയ്തിരുന്നു, കാണിക്കണ്ട് ഇനി എപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അത് കാണിക്കാൻ കൂടിയിട്ടില്ല. അപ്പം ഇന്ന് എനിക്കിങ്ങനെ തോന്നി, ആ കമൻറ്റ് ഇങ്ങനെ ആലോചിച്ചിട്ടോ ഞാൻ. അപ്പം അങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പം ഇതിൽ ഞാൻ വെളിച്ചെണ്ണ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. വെറുതെ ആ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതുകൊണ്ടാണ് കുഴച്ചെടുത്തത്. പിന്നെ കുഴയ്ക്കുന്ന സമയത്ത് നമ്മൾ മടി കാണിക്കാതെ കുഴച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കുക. നമുക്ക് എത്രത്തോളം കുഴയ്ക്കാൻ പറ്റുമോ അത്രയും കുഴച്ചെടുക്കുക. ഞാനൊരു വിധമൊക്കെ ഉണ്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും കുഴച്ചെടുത്താൽ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിലും സമയമല്ല, നമുക്ക് പരിപാടികൾ ഒരുപാടുണ്ട്, രാവിലെ അല്ലേ, അപ്പോൾ ഒരുപാട് തിരക്കുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത് എന്ന് കൂട്ടുകാർക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചോറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് റൈസ് കുക്കറിലേക്ക് വെക്കാൻ വിചാരിച്ചു. എന്നിട്ട് ചപ്പാത്തിമേക്ക് നിന്നാൽ മതിയല്ലോ. അപ്പോൾ നമ്മളെ വേവുള്ള അരി ഇടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം അവിടെ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ കുക്കറിൽ കുറച്ച് വൻപയറുണ്ടായിരുന്നു, അത് കഴുകിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി ഇടിച്ചക്ക ഉണ്ട്, അപ്പോൾ അത് അരിഞ്ഞെടുത്തിട്ട് വേണം. അപ്പോൾ എന്തായാലും അടുപ്പൊഴിഞ്ഞതല്ലേ, അപ്പം ഇത് വേവിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വൻപയറിൽ ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ വിസിലടിച്ചെടുക്കും കേട്ടോ, അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പം ഞാൻ ചപ്പാത്തി പരത്തട്ടെ എന്ന് വിചാരിച്ചപ്പോഴേക്കും ഇതാക്കണേ ഇവിടുന്ന് സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളയ്ക്കാനുള്ള ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം പോയിട്ട് അരി എടുത്തു കൊടുന്ന് അത് ചൂടുവെള്ളത്തിൽ കഴുകി പിന്നെ പച്ചവെള്ളത്തിൽ കഴുകി അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്നിങ്ങനെ ഉണ്ടാവും കേട്ടോ. എന്തുമേക്കേലും അങ്ങോട്ട് കുറേ നേരം നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ട് ഒതുക്കി വെച്ചിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവും. മറ്റേ നമ്മൾ പകുതി വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും. അങ്ങനെ കുറച്ചൊക്കെ ഉണ്ട് ഒതുക്കിയിട്ട് ഇതാ നമ്മളെ ചപ്പാത്തി പരത്താൻ വേണ്ടി നിന്നതാണ് കേട്ടോ. ചപ്പാത്തി പരത്തുക, അത് ചുടുക എന്നൊക്കെ പറയണ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ എങ്കിൽ രാവിലെ നമ്മൾക്ക് എല്ലാ തിരക്കിൻ്റെ ഇടയിൽ കൂടിയും ചപ്പാത്തി ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത്ര അങ്ങോട്ട് ഇഷ്ടം ഉണ്ടാവില്ല. പിന്നെ പ്രത്യേകിച്ചും കൂടുതൽ ആളുള്ള വീട്ടിൽ, ഞങ്ങളിവിടെ ഏഴാളുണ്ട്, അപ്പോൾ ലക്കി അടക്കം എട്ടാളുണ്ട്, ലക്കിക്കും കൂടിയുള്ള ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് നമ്മൾ ഉണ്ടാക്കണ്ടേ. പിന്നെ ചപ്പാത്തിയൊക്കെയാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ തലേ ദിവസം തന്നെ അനുമോള് പറഞ്ഞിരുന്നു ചപ്പാത്തിയാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് മുട്ട റോസ്റ്റും ചപ്പാത്തിയാണ് വേണ്ടത് അമ്മ, കറിയല്ല വേണ്ടത് മുട്ട റോസ്റ്റാണ് വേണ്ടത് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികൾ എപ്പോഴെങ്കിലും ഓരോ ആഗ്രഹം പറയണതല്ലേ. അപ്പോൾ മുട്ടയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഉള്ളിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതും കൂടി ഉണ്ടാക്കണം. അപ്പം അങ്ങനെ ചപ്പാത്തി പരത്തിയെടുക്കുകയാണ്. ചപ്പാത്തി പരത്തണേ പറഞ്ഞില്ലേ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എത്രത്തോളം വലിപ്പത്തിൽ പരത്താൻ പറ്റുമോ അത്രയും വലിപ്പത്തിൽ പരത്തിയെടുക്കണത് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മളമ്മ ഇവിടെ അല്ല കേട്ടോ, അമ്മ വിരുന്ന് പോയതാണ്. അമ്മേൻ്റെ വീട്ടിലേക്കും അതേപോലെ ഇവിടുത്തെ ചേച്ചീൻ്റെ വീട്ടിലേക്കൊക്കെ കൂടെ പോയതാണ്. അപ്പോൾ ഏതായാലും അമ്മ പോയതല്ലേ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാനും അച്ഛനും അതേപോലെ ഏട്ടനും കുട്ടികളും മാത്രം തന്നെയുള്ളൂ. അമ്മ ഉണ്ടെങ്കിൽ ചപ്പാത്തിയാണെന്ന് അറിഞ്ഞാൽ അമ്മ നേരത്തെ നീക്കും കേട്ടോ, ചപ്പാത്തി ചുടാൻ കൂടും. അമ്മ പറയും അത് പരത്തലും കുഴക്കലും ചുടലും കൂടി ഒരാളാവുമ്പോഴത്തേന് കുറേ നേരം ആവൂലേ എന്നൊക്കെ അമ്മ പറയലുണ്ട്. നേരമൊക്കെ ആവും, ശരി തന്നെയാണ്. എന്നാലും കഴിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ തിരക്കും കാര്യമൊന്നും നോക്കൂല കേട്ടോ, രാവിലത്തെ തിരക്കൊന്നും നോക്കൂല. അങ്ങനെ എന്തായാലും ചപ്പാത്തി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ പൊള്ളയ്ക്കിനൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലാ ഇതിലേറെ പൊള്ള വരും കേട്ടോ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. ചിലർ ചപ്പാത്തി കുഴക്കുന്ന സമയത്ത് ഓയിലും വെളിച്ചെണ്ണയൊക്കെ ചേർക്കണ കാണാം കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇങ്ങോട്ട് പ്രസ് ചെയ്ത് കുഴച്ചെടുത്താൽ മതി. ചിലർ മിക്സീൻ്റെ ജാറിലൊക്കെ കറക്കി എടുക്കണതൊക്കെ കാണാം, പക്ഷേ എങ്കിലും ഞാനിതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ചപ്പാത്തി ചുടലൊക്കെ അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ ചോറൊക്കെ തിളച്ചപ്പോൾ നടുവിലെ അടുപ്പിക്കേണ്ട വാങ്ങി വെച്ച് മുട്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സവോളയൊക്കെ നന്നാക്കി എടുത്തു. പിന്നെ അതാ ചോറ് വെന്തു കേട്ടോ. അപ്പോൾ ചോറ് ഊറ്റിയെടുക്കണം. അപ്പോൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കണ്ട. അപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ നിന്നാൽ എൻ്റെ പണികളൊന്നും നടക്കൂല. അങ്ങനെ അതാ ചപ്പാത്തി ഇത്രയും ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു പത്ത് മുപ്പത് ചപ്പാത്തിയിലേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. വൈകുന്നേരം കൂടി മക്കൾക്ക് തിന്നാൻ കണ്ടിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇത് എന്നും ഉണ്ടാക്കാത്ത സംഭവമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും അധികം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏട്ടനൊക്കെ നാല് മണിക്ക് ചപ്പാത്തിയും ശർക്കരയും കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോ ഇഷ്ടത്തിനും കൂടിയാണ് ഇത്രത്തോളം ഉണ്ടാക്കിയത്. ഇല്ലെങ്കിൽ പിന്നെ ആളുമ്പോൾ മൂന്നെണ്ണം വെച്ചൊക്കെ ഉണ്ടാക്കിയാൽ മതി. മക്കൾക്കാണെങ്കിൽ രണ്ടെണ്ണം മതി, വലിയവർക്കാണെങ്കിൽ ഒരു മൂന്നെണ്ണം നാലെണ്ണം വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എന്തായാലും ചപ്പാത്തി ചുടലും ഉള്ളി എരിയലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും പച്ചമുളകും കൂടി വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ട് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് എനിക്ക് മൺചട്ടിയിൽ ഉള്ളി വാട്ടാനൊരു പൂതി കേട്ടോ, അങ്ങനെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഉള്ളിയൊക്കെ വാട്ടാൻ വെച്ചപ്പോഴേക്കും അഞ്ചേ മുക്കാലായി സമയം കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ ഉള്ളി ഇതാക്കണ നടുവിൽ അടുപ്പിക്കേണ്ട വാങ്ങി വെച്ച് ചോറ് ഇപ്പുറത്തേക്ക് വെച്ച് അഞ്ചേ മുക്കാലായപ്പോൾ ഞങ്ങൾ നടക്കാൻ പോയി. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കാൻ പോകലുണ്ട്. ഏട്ടൻ കുറേ ആയിട്ട് നടക്കാൻ പോകലുണ്ട്, ഞാൻ ഇതുവരെ പോയിരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ പോകലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പോയി തിരിച്ച് വന്നിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ. പോയ സമയത്ത് ഞാൻ ആ ചോറ് വേഗം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് നമ്മൾ അട വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു. അത് നന്നായി തിളച്ചിട്ടുണ്ട് ഞങ്ങൾ വന്നപ്പോൾ. പിന്നെ അതിലേക്ക് അട ഇട്ട് അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ആ അടുപ്പത്ത് ഇതാക്കണ ഞാൻ ഉള്ളി വാട്ടിട്ടോ. ഉള്ളി നന്നായിട്ട് വാടണം അവിടെ ഏട്ടനെ കുഴമ്പ് രൂപത്തിലാവണം എന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ നന്നായി വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാക്കണ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് പണ്ടത്തെ ഉള്ളി വാട്ടലാണ് കേട്ടോ. ഇപ്പം എല്ലാവരും ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇട്ട് അങ്ങനെയല്ലേ ചെയ്യുക. ഇവിടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കും. അതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കും. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കും. ലാസ്റ്റ് മുട്ടയും ചേർത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് വാങ്ങി വെക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ മുട്ട റോസ്റ്റ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എടുക്കാതിരുന്നത് ഇതാക്കണേ ഈ ഇരിക്കുന്ന ആളതിൻ്റെ ഇടയ്ക്കാണ് വന്നത്.
അപ്പോൾ രാവിലെ തന്നെ അനിയൻ വന്നേന്നു. അപ്പോൾ പിന്നെ ഓന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് വേഗം ധൃതി പിടിച്ചിട്ട് ഇതാണ്ട് റെഡിയാക്കിയിട്ട് ഓനൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ട് വേഗം ഓനോട് കൊടുത്തു. അങ്ങനെ ഓനെ പറഞ്ഞയച്ചു. മുട്ടയൊക്കെ ആദ്യം തന്നെ പുഴുങ്ങി വെച്ചതുകൊണ്ട് ഒരു സമാധാനം. ഇല്ലെങ്കിൽ പിന്നെ ഓന് ഞാൻ ഉള്ളി വാട്ടിയതും ചപ്പാത്തി മാത്രം കൊടുക്കേണ്ടി വന്നേനെ കേട്ടോ. ഏതായാലും മുട്ട പുഴുങ്ങാൻ വെച്ചപ്പോൾ ഒന്ന് ഏറെ ഇടലുണ്ട് എപ്പോഴും, അതുകൊണ്ടൊരു കാര്യമായി. അപ്പോൾ പിന്നെ ഇതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഏട്ടനും ഞാൻ ചായ കൊടുത്തിട്ടുണ്ട്. ചായയൊക്കെ ഉണ്ടാക്കി മുട്ട റോസ്റ്റ് റെഡിയായി. പിന്നെ ചപ്പാത്തിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടേ കുറേ നേരം മൺചട്ടിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അതേപോലെ അതിന്റെ നിറം ഇങ്ങനെ മാറി ഒരു കറുപ്പ് നിറത്തിലാവും. പിന്നെ ഇരുമ്പിന്റെ ചട്ടുകം കൊണ്ട് ഇളക്കും വേണം, നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് എട്ട് മണിയാകുമ്പോഴേക്കും പോകണം. പിന്നെ ഇന്നെല്ലാം റിസ്ക് പിടിച്ചിട്ടുള്ള പണികളാണ് കേട്ടോ. അപ്പോൾ എട്ട് മണിയാകുമ്പോഴേക്കും ഇടിച്ചക്കയും കൂടിയും ഉപ്പേരി ആക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള പണികളാണ്. പിന്നെ കറി അടുപ്പത്ത് വെക്കണം. മത്തനാണ് കറി കേട്ടോ. മത്തനും പരിപ്പും കൂടിയും കറി വെക്കണം. അപ്പം അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല. ഞങ്ങൾ നടന്ന് വന്ന് കഴിഞ്ഞപ്പോഴേക്കും ആറര ആറേ മുക്കാലായിട്ടുണ്ടോ. രണ്ട് കിലോമീറ്ററിലേറെ ഞങ്ങൾ നടക്കലുണ്ട്. അപ്പം അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് ഓടും, അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. എത്രത്തോളം പോകും, എത്ര ദിവസം പോകുന്നൊന്നും എനിക്കറിയില്ല. പോണോടത്തോളം പോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഏതായാലും ഏട്ടനോട് വർത്താനമൊക്കെ പറഞ്ഞ് ഇടിച്ചക്ക തൊലിയൊക്കെ കളഞ്ഞതാക്കണം അരിഞ്ഞെടുക്കുകയാണ്. ഞാനിവിടെ പയറും നമ്മളെ ക്യാബേജൊക്കെ അരിയും പോലെയാണ് ഞാൻ ഇടിച്ചക്ക അരിയലുള്ളത് കേട്ടോ. പലകയുമെന്നും വെച്ചാൽ കയ്യിൽ വെച്ച് തന്നെ വേഗം വേഗം അങ്ങോട്ട് അരിഞ്ഞെടുക്കും. അത് തൊലി കളഞ്ഞ് കിട്ടാനുള്ളൂ കുറച്ച് പണി, അരിഞ്ഞെടുക്കാൻ ഒരു പണിയില്ല. പിന്നെ വൻപയറൊക്കെ വേവിച്ച് വെച്ചിരുന്നല്ലോ, ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ച് വെച്ചത്. പിന്നെ നമ്മൾ ഇടിച്ചക്കയ്ക്കുള്ള കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് ആ വൻപയർ ആ വെള്ളത്തോട് കൂടി ഒഴിച്ച് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിലടിച്ചാൽ ഇടിച്ചക്കുപ്പേരി റെഡിയാവും കേട്ടോ. അപ്പോഴേക്കും ഇതാ അനുമോളെ ഞാൻ വിളിച്ചുണർത്തിയിട്ട് മുറ്റടിക്കാൻ പറഞ്ഞതാണ്. അമ്മ ഇല്ലാത്തതുകൊണ്ടേ ഈ ഒരു ഡ്യൂട്ടി ഓക്ക് കൊടുത്തതാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അടുക്കളയത്തെ കാര്യം നടക്കൂല, നമ്മളെ പായസ പരിപാടി നോക്കണ്ടേ. അപ്പം അങ്ങനെ ഓളവിടെ മുറ്റടിക്കൽ നടക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇടിച്ചക്കയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് വറവിട്ടെടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ വെളുത്തുള്ളിയും അതേപോലെ ചെറിയ ഉള്ളി ഉണക്കമുളകും കൂടി ചതച്ചെടുത്തു കേട്ടോ. എളുപ്പത്തിന് വേണ്ടിയിട്ട് ചതച്ചെടുത്ത് അതും കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഇടിച്ചക്ക ഉപ്പേരി വെക്കുന്നതാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. ചിലർ നാളികേരമൊക്കെ ചതച്ചിട്ട് അങ്ങനെ വെക്കുമല്ലോ, എനിക്ക് അതിനോട് വലിയൊരു താല്പര്യമില്ല. ടേസ്റ്റൊക്കെ തന്നെയാണ്, എന്നാലും ഇങ്ങനെ വെക്കുന്നതിനോടാണ് കൂടുതലും ഇഷ്ടം. പിന്നെ അതാ അതാ ഒക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ഇടിച്ചക്കി വൻപയറും അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, പാകത്തിന് വെന്തിട്ട് ഉള്ളൂ. രണ്ട് വിസിലടിച്ചെടുത്ത് അപ്പം തന്നെ ആ ഒരു ആവി കളഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. രണ്ട് വിസിലടിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ ആകെ വെന്തളിയും കേട്ടോ. അപ്പോൾ അത് വേണ്ട, പെട്ടെന്ന് തുറന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉലർന്ന് കിട്ടും നമുക്ക്. ഇനിയിപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ നല്ലോണം കത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിലോട്ട് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പിന്റെ കുറച്ച് കുറവ് കേട്ടോ. അപ്പോൾ വീണ്ടും ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുളക് ചതച്ചിടുകൊണ്ടേ അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു. എന്നാലും കഴിക്കാൻ പറ്റാത്ത എരിവല്ല, നല്ല ടേസ്റ്റ് ഉള്ളത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇടിച്ചക്ക ഉപ്പേരിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയ്ക്ക് ഞാനവിടെ മൺചട്ടിയിൽ മത്തനൊക്കെ അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ വെന്താക്കി അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ അതാ ഒന്ന് താളിച്ചൊഴിക്കുകയാണ്. അപ്പോൾ കടുക് വെളിച്ചെണ്ണയിൽ താളിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ അതിലേക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മത്തൻ കറിയും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കൊടുക്കാൻ തന്നാൽ എട്ട് മണിയാകുമ്പോഴേക്ക് ഈ സംഭവങ്ങളൊന്നും ആവൂല കേട്ടോ. ഏഴേകാല് ഏഴ് ഇരുപതൊക്കെ ആയപ്പോഴാണ് ഇടിച്ചക്കേമ നിന്നത്. പിന്നെ ഒരു ഉണ്ടാക്കൽ തന്നെയായിരുന്നു കേട്ടോ. കറിയും ഉപ്പേരിയും ഒക്കെ കൂടെ അങ്ങോട്ടൊന്ന് ആയി കിട്ടണ്ടേ, മീനൊക്കെ ഒന്ന് ആയി കിട്ടണ്ടേ. അങ്ങനെ ഇതാ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ മത്തൻ കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള മത്തൻ തന്നെയാണ്. നല്ല പൊടിയുള്ള മത്തനായിരുന്നു കേട്ടോ. അതിലേക്ക് പരിപ്പ് ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കണ്ടില്ലേ, എട്ട് മണിയായപ്പോഴേക്കും നമ്മളെ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്രത്തിലാക്കിയാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നന്ദു നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്ദു ആണെന്ന് കോഴീനെ വിടുന്ന ആൾ കേട്ടോ. ഇതൊക്കെ അച്ചമ്മേൻ്റെ ഡ്യൂട്ടിയാണ്, അച്ചമ്മ ചെയ്യുന്ന പണികളാണ് കേട്ടോ അതൊക്കെ. അമ്മ ഉണ്ടെങ്കിൽ അമ്മയാണ് കേട്ടോ ഇടിച്ചക്കയൊക്കെ എനിക്ക് നന്നാക്കി തരലുള്ളത്. ഞാനത് നന്നാക്കേണ്ടിയൊന്നും വരലില്ല, അരിയാനൊന്ന് കൂടി കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഏട്ടനുള്ള ചോറൊക്കെ ദാ ഉപ്പേരിയും സ്രൗമയും വറുത്തതും നെല്ലിക്ക അച്ചാറും അതേപോലെ പരിപ്പും മത്തനും കറി വെച്ചതും ഒരു കുപ്പി വെള്ളവും ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓർക്കുള്ളതുണ്ട് റെഡി ആയിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്താ പറയുക, സമയത്തിന് പിന്നാലെ ഒരു ഓട്ടം തന്നെയായിരുന്നു. ഏതായാലും ഓടിയ നമ്മൾ എത്തായി ഒന്നുമില്ല കേട്ടോ. നമ്മൾ ശ്രമിക്കണം, ശ്രമിച്ചുകൊണ്ടേയിരിക്കണം, എന്നാലുള്ളൂ എത്തുക. അല്ലാതെ എനിക്ക് കഴിയൂല, ഇനിയിപ്പോൾ സമയമല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. സമയം നമ്മൾ ഉണ്ടാക്കൽ തന്നെയാണ്. അങ്ങനെ ഇന്ന് സമയം ഉണ്ടാക്കി എട്ടേ പത്തായപ്പോഴേക്കും ഏട്ടൻ പോവാൻ വണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനുള്ളതൊക്കെ ഉണ്ടാക്കി കയ്യിൽ കൊടുത്ത് ഒരാണ്ട് പോയി കഴിഞ്ഞാലുള്ളൂ ഒരു സമാധാനം കേട്ടോ. ഏട്ടനല്ലേ നേരത്തെ പോകേണ്ടത്. അപ്പോൾ ഏട്ടൻ അങ്ങനെ പോകാൻ വേണ്ടി റെഡിയായി നിന്നപ്പോൾ മക്കളെയൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, അനുമോളും ഉണ്ടായിരുന്നു. കണ്ണൻ മാത്രം അവിടെ കിടക്കായിരുന്നു കേട്ടോ. കണ്ണൻ ഇന്ന് രാവിലെ നീച്ചപ്പോൾ തന്നെ വയറിനൊരു സുഖം ഉണ്ടായില്ല, വയറ് വേദനയൊക്കെ ആയിട്ട് അവിടെ കിടക്കുക തന്നെയായിരുന്നു. അപ്പം ഞാൻ കട്ടൻ ചായയിൽ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സുഖമില്ലെങ്കിലൊന്നും സ്കൂളിലേക്ക് പോകണ്ടെന്നൊക്കെ പറയായിരുന്നു ഏട്ടോ. അപ്പോൾ വേഗം ചായ കുടിച്ചോന്നൊക്കെ പറയായിരുന്നു. അങ്ങനെ ദാ ഓന് ഞാൻ ആദ്യം ചായ കൊടുത്തു. അതിൻ്റെ പിന്നാലെയാണ് നമ്മളെ നന്ദുവും അനുമോളൊക്കെ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മുട്ട റോസ്റ്റും ചപ്പാത്തിയായപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. കണ്ണന് പിന്നെ ഞാൻ മുട്ട ഈ ഒരു സമയത്ത് കൊടുത്തില്ല കേട്ടോ. ഉള്ളി വാട്ടിയതും ചപ്പാത്തിയും മാത്രമാണ് കൊടുത്തത്. ഇനിയിപ്പോൾ മുട്ട കനം ചെന്നിട്ട് ഇനി വയറ് കേടാവണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോ രാവിലത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നന്ദുവിനെ ഞാൻ പുറപ്പെടുവിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എന്നിട്ടാണ് ഞാൻ പോയി കുളിക്കുകയൊക്കെ ചെയ്തത്. സാധാരണ ഞാൻ നടന്ന് വന്നാൽ വേഗം കുളിക്കലാണ്. അപ്പം ഇന്ന് എനിക്ക് വീഡിയോ എടുക്കൊണ്ട് അതിനൊന്നും പറ്റിയില്ല കേട്ടോ. കുളിക്കാൻ പോയ ആ സമയവും പോവും, ഇടിച്ചക്കയും ചപ്പാത്തിയൊക്കെ അല്ലേ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി സമയം കഴിഞ്ഞിട്ടാണ് കുളിച്ചത്. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് മക്കളിതാ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. പത്ത് മണി പത്തേ പത്തൊക്കെ ആകുമ്പോഴാണ് അവർക്ക് ബെല്ലടിക്കുക. നമുക്ക് അടുത്ത് തന്നെയല്ല സ്കൂള്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ പോയാൽ മതി. അപ്പോൾ മക്കൾ റെഡി ആവണതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പണികൾ അടുക്കളയിൽ നടക്കണ്ട കേട്ടോ. രണ്ട് വിധ അട വേവിക്കലും ശർക്കര ഉരുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളികേരം ചിരകണം, അടുപ്പത്ത് വെക്കാൻ തുടങ്ങണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. ലക്കിക്ക് ഫുഡൊക്കെ കൊടുത്ത് ലക്കീനെ പുറത്ത് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരെയും കൂടി പറഞ്ഞയച്ചിട്ട് പായസപ്പണിയുമേക്ക് നിന്നാൽ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇവരുണ്ടെങ്കിൽ എന്താ അറിയോ, അങ്ങോട്ട് വിളിച്ചിട്ടും ഇങ്ങോട്ട് വിളിച്ചിട്ടും അങ്ങോട്ടൊന്ന് നടന്ന് ഇങ്ങോട്ടൊന്ന് നടന്ന് എൻ്റെ സമയം പോണത് അറിയില്ല കേട്ടോ. അപ്പോൾ ഓരോതൊക്കെ ഓരോതായ രീതിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഓലെ പറഞ്ഞയച്ചാലൊരു സുഖമാണ്.
ഇപ്പം എന്റെ നന്ദു നല്ല കുട്ടിയായിട്ടോ. ഇപ്പം ചേച്ചി കുട്ടീന്റെ ഒപ്പം പോവും, ഇങ്ങോട്ട് കൊണ്ടുവരലും ഓളന്നെയാണ്. സത്യത്തിൽ ഈ ഒരു ബാഗൊക്കെ പുറത്തിട്ട് പോകുമ്പോഴെനിക്ക് എന്നും ഒരു സങ്കടമാണ് കേട്ടോ. പെട്ടെന്ന് നന്ദു വലിയ കുട്ടിയായ പോലെയൊക്കെ തോന്നുകയാണ് കേട്ടോ അപ്പം എനിക്ക്. അപ്പം എന്തായാലും ഓള് കൊണ്ടുവരാനും കൊണ്ടേക്കാനൊക്കെ ആയല്ലോ, അതൊരു സമാധാനം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.